ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഏതാ വെച്ചാൽ ചേരിഞ്ചാലാണ്. അതായത് ആ റോഡ് മേലാണ് ഫുൾ വണ്ടി കേട്ടോ. എന്താ വെച്ചാൽ മർകസ് സമ്മേളനം ഉണ്ടല്ലോ. അപ്പോൾ മർകസ് സമ്മേളനത്തിന് പോയിട്ട് അവിടുത്തെ ഫുൾ വിശേഷമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുൾ എനർജിയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലായിടത്തേക്കും എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മർക്കസ് പോയിട്ട് അവിടെ സമ്മേളനത്തെ ഉള്ളു ഫുൾ മർക്കസിൻ്റെ ഫുൾ വീഡിയോയും ഉണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ മർക്കസിന് അങ്ങോട്ട് പോകാം. ഞാൻ കുറച്ച് ഇപ്പുറത്ത് വണ്ടി വെച്ച് അങ്ങോട്ട് നടക്കുകയാണ്, അല്ലാണ്ട് അങ്ങോട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ മർക്കസിലേക്ക് പോവാം. ഗൈസ്, അവിടെ ഫുള്ള് വണ്ടിയാണ്. അതായത് ചേഞ്ചാൽ റോഡ് മേലാട്ടോ. ഗൈസ്, ഇത് കണ്ടില്ലേ, ഫുൾ ബ്ലോക്കാണ് അല്ലേ, ഫുൾ ബ്ലോക്കാട്ടോ. ബസ്സൊക്കെ കണ്ടില്ലേ, ഒക്കെ ബ്ലോക്കാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ മർക്കസിലേക്ക് പോണ റോഡാട്ടോ നിങ്ങൾ കാണുന്നത്. ഫുൾ തിരക്കാ കണ്ടില്ലേ, അടുക്കാനില്ല, വണ്ടിയൊന്നും തിരെ പോവില്ല കണ്ടില്ലേ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാട്ടോ, എന്താണ് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഗൈസ് കണ്ടില്ലേ, ഫുൾ തിരക്കാണ് ഇവിടെ. അത്തറിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിതാ ഇവിടുന്ന് അവിടെ തുടങ്ങുകയാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. കണ്ടില്ലേ, അത്തറിൻ്റെ വീഡിയോ കണ്ടില്ലേ, അത്തറിൻ്റെ വീഡിയോ. ഓക്കെ, അപ്പൊ ഇതാണ് ഇവിടുത്തെ തിരക്ക്. ഇവിടുന്ന് തുടങ്ങുമ്പോൾ തന്നെ കുറേ ആൾക്കാർ കുറേ സാധനങ്ങൾ വിൽക്കുന്നുണ്ട് കണ്ടില്ലേ. എന്നിട്ട് അരീനെ കട്ട് ചെയ്യണ സംഭവം കേട്ടോ, കണ്ടില്ലേ. ഒന്ന് എല്ലാവരും വാങ്ങുന്നുണ്ട്, വില കുറവിൽ കേട്ടോ, വില കുറവിൽ. ഓക്കെ, കുറേ പീടികകളുണ്ട് കേട്ടോ ഗൈസ്, കണ്ടില്ലേ. അതാണ് നമ്മളെ തല മസാജ് ചെയ്യുന്ന സംഭവം കണ്ടില്ലേ, കണ്ടില്ലേ, തല മസാജ് ചെയ്യുന്ന സംഭവമാണ് ഇത് കണ്ടില്ലേ. ലേസറൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, ഫേസ് ഒക്കെ ഉണ്ട് കേട്ടോ, കുറേ ഫേസ്
നമ്മൾ എവിടെ അന്വേഷിച്ചാലും കിട്ടാത്തൊരു ഉൽപ്പന്നമാണ് സജറ.
കണ്ടില്ലേ, മരുന്ന്. അപ്പോൾ ഗൈസ് ഇവിടെയുള്ള സ്റ്റേജ് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നമ്മൾ ഏകദേശം സ്റ്റേജിൻ്റെ അടുത്ത് എത്താനായിട്ടോ. അപ്പം നമുക്ക് വേഗം സ്റ്റേജിൻ്റെ അടുത്തേക്ക് പോകാട്ടോ. കണ്ടില്ലേ, ഫുൾ തിരക്കാണ്.
പന്നിലും ഞമ്മക്ക് എന്ത് ചെയ്യണം? ഉപരിപഠനം നമ്മളെന്നെ പിന്നെ
ഗൈസ് ഇതാണ് ഇവിടുത്തെ ആൾക്കൂട്ടം. ഇനി ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എല്ലാ കിതാബും നോക്കിയിട്ട് തഹ്ലീലാക്കിയിട്ടാണ് ദർസ് നടത്തല്.
മേലോട്ട് കയറിയാൽ കാണാം. ഇതാണ് സ്റ്റേജ് കണ്ടില്ലേ. ഓക്കെ
അങ്ങനെ ഓരോ കിതാബും
ഗൈസ്, ഇവിടെ കണ്ടില്ലേ ഫുള്ള് വെള്ള ടോല കേട്ടോ. ഞാൻ നോക്കിയൊരു മഞ്ഞ ടാളിയിൽ നടക്കുമ്പേ സെറ്റ് ഗൈസ് കണ്ടില്ലേ. നിങ്ങൾ അന്ന് ആലോചിച്ചോ, ഒന്ന് ഊഹിച്ചു നോക്കി എങ്ങനെ ഉണ്ടാവുന്നു. ഇത് പള്ളീൻ്റെ ഒരു ഭാഗം കേട്ടോ, കണ്ടില്ലേ. പള്ളീൻ്റെ ഒരു ഭാഗം. നമുക്ക് ഇനി മേലോട്ടും കയറി വെക്കാം. ഏതായാലും അടിപൊളി ലൈറ്റ് ഫിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കയറാം. ഗൈസ് നമ്മൾ അപ്പുറത്തൂടെ കയറി വന്ന് മുകളിലെത്താനായിട്ടോ. ഓക്കെ,
ഞങ്ങളെ കൂടെ ഒരുമിച്ച് കൂടാൻ എന്താണ്? അപ്പോ എന്താണ്, ഞാൻ കാര്യമായി നമ്മളെ ചെയ്യണില്ല. ഞാൻ പുതിയ മക്കളുണ്ട്. ആ എന്നാ നിന്റെ പ്രായം അവിടെ കൊടുക്കാം.
പ്രത്യേക ജമാഅത്ത് നടക്കുന്നതാണ്.
അപ്പോൾ നിസ്കരിക്കാൻ ടൈമായി, ഏകദേശം മഗ്‌രിബിൻ്റെ ടൈമായല്ലോ. അപ്പോൾ എല്ലാവരും പള്ളിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ മെല്ലെ താഴോട്ട് പോട്ടെ. നിങ്ങളാളെ കണ്ടില്ലേ, അത്രയും ആൾക്കാർ ഇനിയും ഉണ്ട് കേട്ടോ. എനിക്ക് മേലോട്ട് കയറാൻ കഴിയായിട്ടാ അല്ലേ. ഇതാണ് പള്ളി. ഓക്കെ, എല്ലാവരും പള്ളിയിൽ നിസ്കരിക്കാൻ കയറാൻ പോവാണ്. നമുക്ക് നല്ല പുറത്തേക്ക് പോയിട്ട് ഇനി കുറേ കാര്യങ്ങൾ കാണാണ്ട്, അങ്ങോട്ട് പോവാം. ഇത്രയും തോനെ ഗൈസ്, നടക്കാൻ കഴിയാത്ത തിരക്കാട്ടോ. നോക്കി. ആ ഓ ഗൈസ്, എന്താ ഇതൊക്കെ ഇവിടെ വന്നോലെ കാറുകളാട്ടോ, കണ്ടില്ലേ? ബെൻസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് മെയിൻ കവാടത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തേക്ക് പോവാം. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ നടന്ന് നടന്ന് മെയിൻ കവാടത്തിന്റെ അടുത്തെത്തി. കണ്ടില്ലേ, അപ്പുറത്തൂടെ കയറി ഇതിലിങ്ങനെ ഇറങ്ങുകയാണ്. ഇവിടെ അത്ര തിരക്കൊന്നുമില്ല കേട്ടോ, നിസ്കരിക്കുന്ന ടൈം ആയതുകൊണ്ടാണ്. ഇതാണ് നമ്മളെ കവാടം, കണ്ടില്ലേ? ഗേറ്റ് എങ്ങണ്ട് സെറ്റല്ലേ? ഇനി അപ്പുറത്ത് കുറേ കാണാനുണ്ട് കേട്ടോ, നമ്മളെ പണ്ടത്തെ ഫോണുകൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അപ്പുറത്ത് കാണാനുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം അതാണ് ഇവിടുത്തെ ഗേറ്റ് കാര്യങ്ങൾ. ഫുള്ള് സ്പീക്കറും സിസ്റ്റം ഒക്കെ സെറ്റാട്ടോ. കുറേ പീടികകളുണ്ട്, കുറേ പീടികകളുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് നമ്മളെ ഗേറ്റ്.
أشهد أن محمدا رسول الله.
നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്ന് ഇനി ഇവിടെയാണ് നമുക്ക് കാണാനുള്ള സംഭവങ്ങളൊക്കെ. അതായത് സ്കൂളിൻ്റെ ഉള്ളിലാണ് സെറ്റ് ചെയ്തത്. അത് അവിടെ നല്ലൊരു എൻട്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിലെങ്ങനെ അങ്ങോട്ട് കയറാം. ഇവിടെ എഴുതി വെച്ചിട്ടില്ലേ, മർക്കസ് സമ്മേളനത്തിനൊക്കെ അവിടെ എഴുതി വെച്ചാണ്. ഗൈസ്, ഇവിടെ സ്കൂളത്തെ കുട്ടികൾ തന്നെ കേട്ടോ ഇവിടെ നിൽക്കുന്നത്. അതിലിങ്ങനെ കയറിയിട്ട് കുറേ സാധനം കാണാനുണ്ട്. ഓക്കെ, നമുക്ക് പോവാം. ഇവിടെ ലൈനാട്ടോ, ഇതിലാണ് നമ്മൾ കയറുക, ഇതിലാണ് ഉള്ളിലേക്ക് കയറുക. ഓക്കെ, ഇവിടെ കയറുമ്പോൾ തന്നെ ഉള്ളൊരു സംഭവമാണ് കേട്ടത്. ഒരു ജീപ്പ് കേട്ടോ, നിലത്തൂടെ ഓടുന്നത്. ഓക്കെ, ഇനിയും നമുക്ക് കാണാനുണ്ട്, നമുക്ക് പോവാം. ഇല്ല, അതിലങ്ങനെ നടന്ന് കാണണം കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു ഓട്ടോമാറ്റിക് വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്, കണ്ടില്ലേ? ആ എന്തൊക്കെ ഉണ്ടാക്കി വെച്ച സംഭവം കേട്ടോ. ലൈറ്റൊക്കെ ഇങ്ങനെ കത്തുണ്ട്, കണ്ടില്ലേ? കൈ കിട്ടിയാൽ ലൈറ്റ് കത്തും, ക്ലാപ്പ് ചെയ്താൽ കത്തും, ക്ലാപ്പ് ചെയ്താൽ കത്തൂല. ഇത് എവിടെ എഴുതി വെച്ചിട്ടില്ലേ, ക്ലാപ്പ് ചെയ്താൽ ലൈറ്റ് കത്തും. അവിടെ ഉണ്ടാക്കി വെച്ചൊരു വീടാട്ടത്, കണ്ടില്ലേ? സെറ്റ് വീട്, കണ്ടില്ലേ?
ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, കണ്ടില്ലേ? ടോയ്സ് ടോയ്സ് കണ്ടില്ലേ? ഇവിടെ ദാ ഒരു മിറർ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ലൈറ്റ് ഫിറ്റിംഗ് ഉള്ളൊരു സംഭവമാണ്. ഓക്കെ, സ്പീക്കറും കാര്യങ്ങളും കേട്ടോ ഇവിടെ എഴുതി വെച്ചാണ്ടില്ലേ? ഓക്കെ, ഇതൊക്കെ തന്നെയാണ് ഇവിടെ കാണാനുള്ളത്. ഓക്കെ, കണ്ടില്ലേ? കുറേ സംഭവങ്ങളുണ്ട്. Guys, ഇവിടെ ദാ ഒരു കാർ ഉണ്ട്. നമ്മളെ കൈ വെച്ചാൽ കാറ് നമ്മളെ കൈയിൻ്റെ കൂടെ വരും. ഓക്കെ, സെറ്റ് കാറ്, സെറ്റ് കാറാട്ടോ ഗൈസ്. ഇനി നമ്മളിതാ ഇവിടെ ഫുള്ള് കണ്ടു തീർന്ന്. ഇനി നമ്മൾ ഇതിലെങ്ങനെ അങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. ഓക്കെ ഗൈസ്, ഇവിടെ റോബോട്ട് ഉണ്ട്. സെറ്റ്. അപ്പോൾ നിങ്ങൾ റോബോട്ടിനെ കണ്ടില്ലേ? സെറ്റ് റോബോട്ടാട്ടോ. ഇനിയുണ്ട് സാധനം, ഇനിയും കാണാനുണ്ട്. ഫുള്ള് ഫുള്ള് കാണാനുള്ളതാട്ടോ. നമ്മ ഇനി ഇങ്ങനെ കണ്ട് കണ്ട് പോവാ. ഓക്കെ, ഓരോ ട്രാൻസ്ഫോമറിന്റെ സംഭവങ്ങളാട്ടോ ഇവിടെ ഒക്കെ കണ്ടില്ലേ, എഴുതി വെച്ചാണ്ടില്ലേ? ഓക്കെ, അപ്പൊ ഇവിടെ സ്വിച്ച്.
സ്വിച്ചിലും കൺട്രോൾ ചെയ്യാം, ഫോണിൽ വെച്ച് കൺട്രോൾ ചെയ്യാം.
ഓക്കെ, ഫോൺ വെച്ച്
നമ്മൾ എവിടെ വെച്ച്, നമ്മൾ ഗൾഫ് വെച്ചിട്ടാണ്, എവിടെ വെച്ചാണ് നമുക്ക് കൺട്രോൾ ചെയ്യാം.
കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു
ആ ആപ്പ് യൂസ് ചെയ്ത് കളിക്കാം.
ഒരു അടിപൊളി വീടാട്ടോ, കണ്ടില്ലേ? സൂപ്പർ വീടാണ്. ഓക്കെ, അതെന്താ സംഭവം?
ഹോം സെക്യൂരിറ്റി സിസ്റ്റം ആണ്.
ആ
ലേസറും സെൻസറും ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ലേസർ കട്ടാവുന്ന നേരത്ത് ബസർ അടിയും.
ആ ലേസർ കട്ടാകുമ്പോൾ ബസർ അടിയുന്നൊരു സംഭവമാണ്. ഓക്കെ, ഇവിടെ ഒരു ബൈക്കിൻ്റെ ഒരു സംഭവമാണ്. ബൈക്ക് മൂവ് ചെയ്യണ അനുസരിച്ച് ലൈറ്റ് എത്തും, അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. കാറ് കണ്ടില്ലേ? കാറ് കണ്ടില്ലേ? ഓല് പറഞ്ഞു തരും കേട്ടോ.
ലൈറ്റ് കൂട്ടാനും കുറക്കാനും കഴിയും ആവശ്യത്തിനനുസരിച്ച്. ഇത് 10-15 വർഷം പഴക്കമുള്ള മീറ്ററാണ്. ഇത് 60 വാട്ട്സിന്.
ഇവിടെ പൊട്ടണ സാധനം. നമ്മൾ നിസ്കരിക്കുന്ന ആ ടൈം ആയതുകൊണ്ട് ഇവിടെ എല്ലാവരും പോയിക്കുന്നത്. നമ്മൾ വേഗം നടക്കുക കേട്ടോ. കുറച്ച് സംഭവമൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്ത് വയ്ക്കും കേട്ടോ. ഓക്കെ, നമ്മൾ കാണാൻ നിങ്ങൾ ആ വണ്ടി പൊട്ടി കണ്ടില്ലേ? അവിടെയുള്ള വണ്ടി സെറ്റ് ആയിക്കുന്നിട്ടോ. ആ മോടി ഇവിടെ ചെറിയ നിസ്കരിക്കാനുള്ളൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി തീരെ താഴോട്ട് പോകണം കേട്ടോ. ഇതിപ്പോൾ കുടുങ്ങിയ അവസ്ഥയാണ്. അപ്പൊ ഗൈസ് എയിലൊക്കെ കയറി എയിലൊക്കെ പോണൊരവസ്ഥ. അത് സ്കൂളിന്റെ മൂന്നാം തട്ടിലെത്തി എത്തിട്ടോ. ഇനി നമുക്ക് താഴോട്ട് പോവാം. നിങ്ങളാ വണ്ടി ഇങ്ങനെ പൊട്ടിട്ടുണ്ടില്ലേ, സെറ്റ് സാധനമാണ്. ഇനി നമുക്ക് താഴോട്ട് പോകട്ടോ. എന്ന് വെച്ചാൽ കയറി എയില പോണ്ടേന്ന് നിച്ചലാണ്ടായി പോവാ. എന്ന് വെച്ചാൽ എയിലൊക്കെ ക്ലാസ് കൂടിയൊക്കെ ഇങ്ങനെ പോകണം. ഓക്കെ, മെക്കാനിക്കാട്ടോ, മെക്കാനിക്ക് വണ്ടീൻ്റെ എഞ്ചിന് ഇങ്ങനെ മെക്കാനിക്കിൻ്റെ സംഭവങ്ങളാണ്. എൻ്റെ എഞ്ചിന്, എല്ലാ വണ്ടീൻ്റെ എഞ്ചിനും ഉണ്ട്. ഏതൊക്കെയോ വണ്ടീൻ്റെ എഞ്ചിനുകൾ അവിടെ ഉള്ളത്. കുറേ ബൈക്ക് അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളെ മർക്കസ് പഠിപ്പിക്കുന്ന മെക്കാനിക്കിൻ്റെ ഭാഗത്താട്ടോ നമ്മള് കണ്ടില്ലേ. സെറ്റ് അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ പണ്ടത്തെ ഒരു മോഡൽ കാറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒക്കെ ഉള്ളിലാട്ടോ, ഈ സ്കൂളിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്തത്. പിന്നെ അതാ ഒരു റേസിംഗ് കാർ ഉണ്ട് ഇവിടെ. ഒക്കെ ഏതായാലും അടിപൊളിയാണ്. കണ്ടില്ലേ, ഇതൊക്കെ മെക്കാനിക്കിൻ്റെ ഭാഗങ്ങളാട്ടോ. എന്ന് വെച്ചാൽ അവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ഓക്കെ, ലോറിയൊക്കെ ഉണ്ട്. ലോറി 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 കണ്ടില്ലേ, ലോറിൻ്റെ വീലാട്ടോ, ലോറിൻ്റെ വീല്. കാറൊക്കെ കണ്ടില്ലേ, കാറ് നല്ല ചെറിയ പണ്ടത്തെ മോഡൽ കാറുകൾ. ഓക്കെ, നമുക്ക് മേലോട്ട് കയറാം, കുറേ കാണാണ്ട് അതിലുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാട്ടോ. കണ്ടില്ലേ, ബൈക്കൊക്കെ നോക്കി കണ്ടില്ലേ, ബൈക്ക് കണ്ടില്ലേ. ഓക്കെ, ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം. ഓക്കെ, എനിക്ക് ഓരോന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേരൊന്നും നിച്ചല്ല ഗൈസ്. ഓക്കെ, ഏതായാലും പണ്ടത്തെ ഒരു വണ്ടി ഉണ്ട് ഇവിടെ, എനിക്കറിയാം. കണ്ടില്ലേ, പണ്ട മോഡലൊരു വണ്ടി ഉണ്ട്. അത് സെറ്റാട്ടോ ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഗൈസ് ഇവിടെ പോവാണ്. ഇവിടെ സ്റ്റയറിങ് ഉണ്ട്, കണ്ടില്ലേ സ്റ്റയറിങ്. ഇവിടെ ബസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ, നമ്മ മുമ്പൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ എക്സ്പോർട്ട് ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ ഗൈസ്. ഈ വേനോക്കി സ്റ്റാർട്ടാക്കാനുള്ള പുറപ്പാടില്ല കേട്ടോ. കണ്ടില്ലേ, ഉള്ളിൽ ഫുള്ള് പണിയിലാണ്, കണ്ടില്ലേ. ഓക്കെ, സെറ്റ് മോഡിഫൈ സാധനം കേട്ടോ, മോഡിഫൈ.
ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. എക്സിറ്റ് കണ്ടില്ലേ, പുറത്തേക്ക് പോവാണ്. ഏതാ അതിനുള്ള അടിപൊളി കേട്ടോ. അവിടെ വണ്ടി ബൈക്ക് നിങ്ങൾ കണ്ടില്ലേ, ഒക്കെ സെറ്റാണ്. ലൈക്ക് അടിക്കുക. ഇതൊക്കെ ഇവിടെ നോക്കി, ലൈറ്റൊക്കെ നോക്കി കണ്ടില്ലേ, അടിപൊളി കേട്ടോ, നല്ല സൂപ്പറാണ് കണ്ടില്ലേ. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ ഇപ്പോൾ റോഡ് മേലെ കേട്ടോ, കണ്ടില്ലേ, മർക്കസ് സമ്മേളനം അടിപൊളിയാണ്. അപ്പൊ ഏതായാലും ലൈക്ക് അടിക്കുക, പരമാവധി എല്ലായിടത്തും എത്തിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞാൻ വീട്ടിലേക്ക് പോട്ടെ കേട്ടോ, നല്ല കൊയങ്ങിക്കുന്നത്. അപ്പൊ നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാട്ടോ. നമ്മളിപ്പം നമ്മുടെ വണ്ടി വീട്ടിലേക്ക് പോവാണ്.